പ്രവാസികൾക്ക് ഇതെന്തു പറ്റി? അവധിയൊക്കെ ആരംഭിച്ചു, ടിക്കറ്റ് വില കുത്തനെ കുറഞ്ഞു, എന്നിട്ടും നാട്ടിൽ പോകാൻ യാത്രക്കാരില്ല. വിമാനങ്ങൾ പറക്കുന്നത് ഒഴിഞ്ഞ സീറ്റുമായി. ഒട്ടുമിക്ക പ്രവാസികളിലും കനത്ത ആശങ്കയാണ് ഉയർന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അവധിക്കാലം ആരംഭിച്ചിട്ടും UAE-യിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാനങ്ങളിൽ യാത്രക്കാരില്ല എന്നത് ഏവരെയും അമ്പരപ്പിലാഴ്ത്തുന്നു. പെരുന്നാൾ അവധിയും സ്കൂൾ അവധിയും എത്തിയിട്ടും വിമാനത്തിൽ യാത്രക്കാരുടെ എണ്ണം ഏറ്റവും കുറവ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഓണത്തിന് നാട്ടിലേക്ക് പോകുന്നവരുടെ വിമാന ടിക്കറ്റ് ബുക്കിംഗും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. തിരക്കേറിയ സീസണായ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഗൾഫ്, കേരള സെക്ടറുകളിലേക്ക് ടിക്കറ്റ് നിരക്ക് നാലിരട്ടി ഉയരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ 500 ദിർഹത്തിന് ടിക്കറ്റ് ഉണ്ടായിട്ടും പാതി സീറ്റുകളിലും ആളില്ലാതെയാണ് വിമാനയാത്ര നടക്കുന്നത്. കേരളത്തിലെ കോവിഡ് വർധനയും നാട്ടിൽ പോയാൽ തിരിച്ചു വരാനാകാതെ ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുമാണ് പലരും യാത്ര വേണ്ടെന്ന് വയ്ക്കാൻ കാരണമായി പറയുന്നത്. UAE-യിൽ നിലവിലുള്ള യാത്രാവിലക്കാണ് പ്രധാന പ്രതിസന്ധിയായിരിക്കുന്നത്. ട്രാവൽ ഏജൻസികളും യാത്രക്കാരെ തേടി അലയുന്ന കാഴ്ച. കഴിഞ്ഞ ദിവസം UAE യാത്രാവിലക്ക് നീട്ടിയിരുന്നു. ട്രാവൽ ഏജൻസികൾ പല ഓഫറുകൾ നൽകുന്നുണ്ടെങ്കിലും യാത്രക്കാരെ കിട്ടുന്നില്ല. കോവിഡ് ഏറ്റവും കൂടുതൽ വരിഞ്ഞു മുറുക്കിയത് ട്രാവൽ ഏജൻസികളെയാണ്. പ്രതിസന്ധി മൂലം ചില സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറച്ചു. ദുബായ് എക്സ്പോയ്ക്ക് മുന്നോടിയായി യാത്രാ നിയന്ത്രണം മാറുമെന്നാണ് പ്രവാസികളുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ. നാട്ടിലേക്കുള്ള വിമാനങ്ങളിൽ 25 തുടങ്ങി 50 യാത്രക്കാരാണ് ഇപ്പോഴുള്ളത്. ഇതുമൂലം ഷെഡ്യൂൾ ചെയ്ത പല വിമാനങ്ങളും റദ്ദാക്കി. രണ്ടോ മൂന്നോ സർവീസുകൾ നടത്തിയിരുന്ന വിമാനങ്ങൾ ഇപ്പോൾ ഒറ്റ സർവീസ് നടത്തിയാൽ മതിയാകും. യാത്രക്കാർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും മറ്റു വഴികളില്ലെന്നാണ് എയർലൈനുകൾ പറയുന്നത്. അതേസമയം എയർ ഇന്ത്യക്കും ഇത്തിഹാദിനും പിന്നാലെ ജൂലൈ 21 വരെ ഇന്ത്യയിൽ നിന്ന് വിമാന സർവീസില്ലെന്ന് എമിറേറ്റ്സ് എയർലൈൻസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നും വിമാനങ്ങൾ ഉണ്ടാകില്ല. ഏപ്രിൽ 24 മുതലാണ് കോവിഡ് വ്യാപനത്തെ തുടർന്ന് UAE-യിലേക്ക് യാത്രാവിലക്ക് നിലവിൽ വന്നത്. തുടർന്ന് വിമാന സർവീസുകൾ നിലച്ചെങ്കിലും കഴിഞ്ഞ മാസം അവസാനത്തോടെ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷ ഉയർന്നിരുന്നു. എന്നാൽ ഡെൽറ്റ അടക്കമുള്ള വകഭേദങ്ങളുടെ വ്യാപന പശ്ചാത്തലത്തിൽ വീണ്ടും നീളുകയായിരുന്നു. ജൂലൈ പകുതിയോടെ സർവീസ് പുനരാരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എമിറേറ്റ്സ് നേരത്തെ പങ്കുവച്ചിരുന്നു. എന്നാൽ നേരത്തെ ഇത്തിഹാദും എയർ ഇന്ത്യയും 21 വരെ സർവീസില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.